പ്രിയപ്പെട്ടവരെ, എത്ര കണ്ടാലും മതിവരാത്തൊരു പ്രദേശമാണ് വയനാട് എന്ന് പറയുന്നത്. വയനാട്ടിലെ വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമത്തിലേക്കാണ് യാത്ര. ഈ ഒരു കുട്ടി പോകുന്നത് കണ്ടില്ലേ? ആ കുട്ടി പോകുന്ന റോട്ടിലാണ് ഈ ആനയുള്ളത്. അങ്ങനെ ആനകളും മനുഷ്യരുമൊക്കെ തന്നെ ഇഴകിച്ചേർന്ന് താമസിക്കുന്ന ഒരിടം, കാട്ടുമൃഗങ്ങളെ വിറ്റ് ചങ്ങാത്തം കൂടുന്ന നാട്ടുകാരുള്ള ഒരു നാട്, നാല് ഭാഗവും കാട്. ആ ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് കാട് കടക്കാണ്ട് എത്താൻ പറ്റൂല. ആ നാല് ഭാഗവും കാടിനാൽ ചൂടപ്പെട്ട് ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു ഗ്രാമമുണ്ട് നമ്മളെ വയനാട്ടിൽ. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ മാറി വടക്കനാട് എന്ന് പറയുന്ന അതിമനോഹരമായ കാനന ഗ്രാമം. ആനത്താരകളും മാനും കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ ഇതാ കണ്ടോ, വാഹനമൊക്കെ ഓടിച്ച ആളുകൾ പോകുന്നുണ്ട്. തൊട്ടടുത്ത് വലിയൊരു കരിവീരൻ, അതാ ആ കാട്ടിനുള്ളിൽ ശ്രദ്ധിച്ചങ്ങ് കാണാം, വലിയൊരു കരിവീരൻ, വലിയൊരു ആനയുണ്ട്. ആന അവിടെ നിന്ന് നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. തൊട്ടപ്പുറത്തിന് ഒരു വീടുമുണ്ട്. ഇവിടൊക്കെ നിബിഡമായ വനമാണ്. പക്ഷെ വനം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള പാടങ്ങളാണ് ഈ വടക്കനാടിന്റെ മനോഹരമായ ഒരു കാഴ്ച. കാട് മാത്രമല്ല കേട്ടോ, ഈ പാടങ്ങൾ കൂടി എന്തൊരു രസമാണെന്നറിയോ. നമ്മൾ പഞ്ചാബിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ഫീലുള്ള അത്രയും മനോഹരമായ ഒരു പിന്നെ ഗ്രാമീണ ഭംഗി നിറഞ്ഞ പ്രദേശം. കാടും വയലും കവിങ്ങിൻ തോ കവുങ്ങിൻ തോട്ടവും അങ്ങനെ കാഴ്ചകൾക്ക് സമ്പന്നമായ വിരുന്നൊരുക്കുന്ന ഒരു പ്രദേശമാണ് വടക്കനാട്. അപ്പൊ വടക്കനാടുള്ള യാത്രയാണ് കണ്ടോ. ഇവിടെയൊക്കെ മൃഗങ്ങൾ വരും കേട്ടോ, ഇവിടെയൊക്കെ മൃഗങ്ങൾ വരും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് പോകുമ്പോൾ ആനയൊക്കെ റോട്ടിലുണ്ടാവുന്ന പറഞ്ഞത്. പക്ഷെ അവർക്കൊക്കെ നമ്മളെ നാട്ടിൽ ആടുകളൊക്കെ മേയും പോലെ അല്ലെങ്കിൽ പട്ടികളൊക്കെ റോഡിൽ ഇറങ്ങും പോലെ ആനയൊക്കെ ഇറങ്ങിയാൽ അവർക്ക് വലിയൊരു കാര്യമൊന്നുമില്ല. അപ്പോൾ ആനകളുമായിട്ടും പട്ടികളുമായിട്ടും എന്താ പറയുക, കാട്ടുമൃഗങ്ങളൊക്കെ ആയിട്ട് വളരെ എന്താ പറയുക സ്നേഹത്തോടു കൂടി എല്ലാവരും ഇഴുകിച്ചേർന്ന് കഴിയുന്ന ഒരു പ്രദേശം അതാണ് വടക്കനാട് കേട്ടോ. ഇതാണ് വടക്കനാടിന്റെ ആ നൈമ്പോടക്കം, കവിങ്ങിൻ തോട്ടവും. ആ എന്ത് രസാന്നറിയാ പാടങ്ങളൊക്കെ കാണാൻ. അതിമനോഹരമായ പാടങ്ങളാണ്. ഇതിലെ നേരെ പോയാൽ പള്ളിവയൽ എന്ന് പറയുന്നൊരു പ്രദേശത്തെത്തും. പള്ളിവയൽ കഴിഞ്ഞാൽ പിന്നെ വേറെ റൂട്ടില്ല, അവിടെ ആ ഗ്രാമം അവസാനിച്ചു. ഇത് ഈ ഭാഗത്തൂടെ വരുമ്പോൾ നമ്മുടെ ഇരുളം വനമേഖലയിലേക്ക് കടക്കാം. പിന്നെ നമ്മൾ നേരെ സെന്റ് മേരീസ് കോളേജ് റൂട്ടിൽ നിന്നും പിന്നെ താമരശ്ശേരി പിന്നെ സോറി ബത്തേരി കൂടെ നേരെ വടക്കനാടെത്തുന്നു. അവിടുന്ന് നമുക്ക് വേണമെങ്കിൽ മുല്ലഹള്ള എന്ന് തന്നെ പിന്നെ മൂലങ്കാവ് എന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ മുത്തങ്ങയിൽ നിന്നും കലൂര് വഴി ബത്തേരിക്ക് വരുന്ന വഴിക്കുള്ള അവിടെ അവിടെ ഈ പിന്നെ മൂലങ്കാവ് വഴിയും നമുക്ക് വടക്കാനെത്താം. ഇതാ കണ്ടോ, മാനുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മാനുകളൊക്കെ വൈകുന്നേരം അവരുടെ എന്താ പറയുക സഫാരിക്ക് അവരുടെ സഫാരിക്ക് ഇറങ്ങിയതാണ്. അവരിതാ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. മാനുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാട്ടുമൃഗങ്ങളെ ലൈവായിട്ട് കാണാം. കാട്ടുമൃഗങ്ങളെ കൊണ്ട് സമ്പന്നമായ ഒരു പ്രദേശം തന്നെയാണ് വടക്കനാട്. പക്ഷേ പിന്നെ അവിടെ കാട്ടുമൃഗങ്ങൾ ആരും ഉപദ്രവിച്ചായിട്ടൊന്നും റിപ്പോർട്ട് ചെയ്യില്ല. കാരണം അവരും മൃഗങ്ങളും തമ്മിൽ അത്രയും അടുത്ത് ജീവിക്കുന്നവരാണ്. വടക്കനാട്ടുകാരും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളും തമ്മിൽ വളരെ അടുപ്പമുണ്ട്. കാരണം എനിക്ക് അവിടെ നിന്ന് മനസ്സിലായത്, സ്കൂൾ വിട്ട് പിള്ളേർ പോകുന്നുണ്ട്, അമ്മച്ചിമാരൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ ആനയുണ്ട് കേട്ടോ റോഡ് മുന്നിൽ പറഞ്ഞപ്പോൾ അവർക്കൊരു പ്രയാസമില്ല. അവർ ചിരിച്ചു. ഞങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ കുറവായത്, അവർക്കൊരു പ്രയാസമില്ല.
വടക്കനാട് ഞങ്ങൾ ഇങ്ങനെ വടക്കനാട് നാല് റൂട്ടിലൂടെ, പിന്നെ രണ്ട് മൂന്ന് റൂട്ടുണ്ട്. ആ റൂട്ടിലൂടെ ഒക്കെ തന്നെ ഞങ്ങൾ യാത്ര ചെയ്തു. അപ്പോഴൊക്കെ ഞങ്ങൾ ഒപ്പിയെടുത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. മനോഹരമായിട്ടുള്ള വയനാടൻ മലനിരകൾ, അതിന് താഴ്വയേറ്റി കിടക്കുന്ന പരന്ന് കിടക്കുന്ന വിശാലമായിട്ടുള്ള ആ ഒരു മഞ്ഞക്കളറായി മഞ്ഞയും പച്ചയൊക്കെ കളർ ചേർന്നിട്ട വയല് വയലുകൾ. അതുപോലെ എന്താ പറയാ, ഒരു ക്യാൻവാസ്, മനോഹരമായ ഒരു ക്യാൻവാസ് ആണ് പിന്നെ വടക്കനാട് എന്ന് പറയുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ക്യാൻവാസ്. എന്തായാലും വടക്കനാട്ടിലെ ഈ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ, നമ്മൾ വയനാട് വയനാട് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടതൊന്നുമല്ല വയനാട്. കാണാത്ത ഒരുപാട് കാഴ്ചകൾ വന വയനാടിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിലുണ്ട്. ഒരുപാട് കാഴ്ചകൾ നമുക്കറിയാം. റീൽസിലൂടെ ചേകാടിയെ നമ്മൾ പരിചയപ്പെട്ടു, കാപ്പിക്കുന്നിനെ നമുക്കറിയാം. അതുപോലെ തന്നെ ഹിഡൻ സ്പോട്ടായി കിടക്കുകയാണ് വടക്കനാട്. ഒരുപക്ഷെ നാളെ വയനാടിന്റെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുന്ന ഒരു പേരായി മാറും വടക്കനാട്. ഇതൊക്കെ ഇത് പിന്നെ നമ്മൾ വടക്കനാട് നിന്നും വടക്കനാടിന്റെ പിന്നെ കാനനപ്പാതയിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാലാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്താം. അഥവാ പുൽപ്പള്ളിയിൽ നിന്ന് ബത്തേരിക്ക് പോകുന്ന റൂട്ടിലെത്താം. ഇനി അത് ഇല്ലെങ്കിൽ നമുക്ക് സെന്റ് മേരീസ് കോളേജിന്റെ മുന്നിലൂടെ തന്നെ പിന്നെ ബത്തേരിയിൽ നിന്ന് സെന്റ് മേരീസ് കോളേജിന്റെ റോഡിൽ കൂടെ തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാലും വടക്കനാടെത്താം. അല്ലെങ്കിൽ മുത്തങ്ങ വഴി വരുന്ന ആളുകളാണെങ്കിൽ മുത്തങ്ങയിൽ നിന്നും മൂലങ്കാവ് വഴി നമുക്ക് വടക്കനാടെത്താം. ഏത് വഴി വന്നാലും കാട് കടക്കാതെ വടക്കനാട് എന്ന് പറയുന്ന പ്രദേശത്തെത്താൻ പറ്റില്ല. അത്രയും മനോഹരമായ പ്രദേശമാണ്. വയനാടൊക്കെ സന്ദർശിക്കുമ്പോൾ വടക്കനാടൊക്കെ വന്ന് പോകാം. കാ- കാട്ടും അതുപോലെ തന്നെ ഗ്രാമീണ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ, കാട്ടുമൃഗങ്ങളെ കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, നമുക്ക് പച്ച മനുഷ്യരെ കാണണമെങ്കിൽ.